Hello, welcome back to HasRi's vlog. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അതിന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. എനിക്കെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ കിച്ചണിലത്തെ കബോർഡൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്കിവിടെ ജോലിക്ക് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ഇവിടെ ഒരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ബാങ്കിലായിരുന്നു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ബാഗും കൊടയും പാത്രങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ലഞ്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ലഞ്ച് ബോക്സ് ഞാൻ ഇന്ന് കണ്ട്, അതായത് ചോറ്റുപാത്രം. നമ്മൾ സ്കൂളിലേക്കൊക്കെ ചോറ്റുപാത്രം കൊണ്ട്, ചോറ്റുപാത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കും ആ സ്കൂളിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം അതൊരു നെസ്റ്റാണല്ലോ. അപ്പം ഞാൻ ഇന്ന് ആലോചിച്ച് ഇന്ന് നമുക്കൊരു ലഞ്ച് ബോക്സ് തയ്യാറാക്കിയാൽ എങ്ങനെ ഉണ്ടായിരിക്കുന്നു. അതായത് ചോറ്റുപാത്രം ഊണ് സ്കൂളിലേക്കൊക്കെ ഇന്ന് നമ്മ കൊണ്ടുപോകാറില്ലേ ഉച്ചക്കലത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ അത് വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുപോകണ നമുക്കൊരു 7 വരെ 8 വരെയൊക്കെ ഉണ്ട് അവിടെ നിന്ന് കിട്ടിയിരുന്നതാണ്. നമ്മ കറി മാത്രം കൊണ്ടുപോയാൽ മതി. പിന്നെ പിന്നെ കറിയും കൊണ്ടുപോകണ്ട, കറിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല, പക്ഷേ ഞാൻ കറി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറികളൊക്കെ ഓരോന്നാക്കി തരണ, കുറേ കറികളൊന്നും ഉണ്ടായില്ലെങ്കിലും ഒരു കറി രണ്ട് കറിയൊക്കെ എന്തായാലും നമുക്കുണ്ടാവും. അപ്പം ഇന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത് നമുക്കിന്നൊരു ലഞ്ച് ബോക്സ് എങ്ങനെ തയ്യാറാക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നത്. ഞാൻ ആ ഒരു പാത്രം കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്കിന്ന് അത് ചെയ്യാം, അതിൽ തന്നെ ഒന്ന് കഴിക്കാനും എനിക്കൊരാഗ്രഹം. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് തന്നെ ഞാൻ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്ക് എങ്ങനെയുണ്ട് അതൊക്കെ ഉണ്ടാക്കണേന്നൊന്ന് നോക്കാം. കുറേ നാളായില്ലേ ആ ഒരു ബോക്സിലൊക്കെ ആ ഒരു പാത്രത്തിലൊക്കെ നമ്മൾ കഴിച്ചിട്ട്. സ്കൂളിൽ നിന്ന് പോകുന്ന പിന്നെ ഡിഗ്രിക്കൊക്കെ കൊണ്ടുപോയിരുന്നു. കാരണം കുറച്ചൊക്കെ കൊണ്ടുപോയിരുന്നു ഫുഡൊക്കെ, കുറേയൊക്കെ പുറത്തുനിന്ന് തന്നെ നമ്മൾ കഴിക്കായിരുന്നു. എന്നാലും എനിക്കിന്നിപ്പോൾ ഒരു ആഗ്രഹം അതിൽ നിന്നൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം, ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ ഒന്ന് വെക്കാം, ആ ഒരു ഫീലൊക്കെ വേറെ തന്നെയാണല്ലോ. അപ്പം നമുക്ക് അത് നോക്കി നോക്കാം. അപ്പോൾ ദേ ഞാൻ പയറ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പയറ് ദേ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും പയറുണ്ട്. കുറച്ചായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്ര പയറ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് കഴുകി വെക്കാം. ഇനി ഇതേ കാബേജ് ഉണ്ട് കേട്ടോ. കാബേജ് ഞാനൊരു ചെറിയ കാബേജ് വാങ്ങിയതാണ്. കാരണം ഇവിടെ ഉമ്മയൊന്നും അങ്ങനെ കാബേജ് കൂട്ടില്ല, അപ്പം ഞാൻ മാത്രം കൂട്ടേണ്ടി വരും. അപ്പോൾ കാബേജ് ഒരു കറി നമുക്ക് കാബേജ് ഉണ്ടാക്കാം. കാബേജ് നമുക്ക് ഈ ഒരു പകുതി മതിയായിരിക്കും, ഇവിടെ ഞാൻ മാത്രമേ കൂട്ടുന്നുള്ളൂ. ഈ ഒരു കാബേജ് നമുക്ക് എടുക്കാം. അപ്പം ഇതിന്റെ ഇടയിൽ നമുക്ക് ഒരു പഴമൊക്കെ തിന്നാം.
നെക്സ്റ്റ് നമുക്ക് നാളികേരം ചിരകണം. നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ചിരകിയെടുക്കണം. കാരണം ഇന്ന് ഞാൻ വിചാരിക്കുന്നു ഒരു ചമ്മന്തി ഉണ്ടാക്കിയല്ലോ. ഇവിടെ നോർമലി ഇവിടെ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാറില്ല. ചമ്മന്തി ഉണ്ടാക്കുന്ന വെച്ചാൽ ബിരിയാണി വെക്കുമ്പോൾ മറ്റേ പുതിന ചമ്മന്തിയൊക്കെ ഉണ്ടാക്കില്ലേ, അതല്ലാതെ ഇവിടെ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാറില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ കഞ്ഞി കുടിക്കുന്ന വെച്ചാൽ ഇവിടെ അങ്ങനെ കഞ്ഞി കുടിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ കഞ്ഞി കുടിക്കുന്ന വെച്ചാൽ ചമ്മന്തി ഉണ്ടാക്കും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കറികൾ, എല്ലാവർക്കും എല്ലാ കറിയും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇഷ്ടപ്പെടാത്ത കറികളൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന വേറെ വേറെ ചമ്മന്തികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇവിടെ അങ്ങനെ ചമ്മന്തി ഒന്നും അങ്ങനെ ഉണ്ടാക്കില്ല. അപ്പോൾ ഞാനിന്ന് വിചാരിച്ച് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ, അതും ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്കൊരു പപ്പട ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ, ഞാൻ അതുണ്ടാക്കുന്നത് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം അതിനുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് കാണിക്കാം. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അതൊരു വേറെ വീഡിയോ ആക്കിയിട്ട് ആ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. കാരണം പപ്പട ചമ്മന്തി ഒന്നും ആരും ഇങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ലല്ലോ. അപ്പം അതൊരു വേറെ വീഡിയോ ആക്കാം. അപ്പം നമുക്കതിനുള്ള നാളികേരം ചിരകാം. പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നാളികേരം ചിരകാം. അപ്പോൾ ഇതേ നാളികേരം ചിരകി കഴിഞ്ഞു കേട്ടോ. നാളികേരത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചമ്മന്തിക്ക് എടുക്കണം, ഇത് കുറച്ചിപ്പോൾ ഇതിലേക്ക് എടുക്കണം നമ്മൾ കേബേജിക്ക്. നമുക്ക് ആദ്യം ഇനി കേബേജ് കഴുകണം. ഇനി ഇതേ കേബേജ് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കേബേജിലേക്ക് കുറച്ച് നാളികേരം ഇടാം. കുറച്ച് നാളികേരം ഇടണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ മുളക് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം മുളകും അതിൽ കരിഞ്ഞിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. കുറച്ചിട്ടാൽ മതി, ഞാൻ കുറച്ചിടണോളേ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വേപ്പില ഇടണുണ്ട് കേട്ടോ. അതെ, ഈ ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. കടുക് പൊട്ടിക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ആദ്യം നമുക്ക് കാബേജ് ഉണ്ടാക്കി വെക്കാം.
അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പയർ കഴുകിയെടുക്കാം. ഇനി നമുക്ക് അടുത്തത് പയർ വെക്കാം കേട്ടോ. പയർ ഇങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചതമുളക്, ഉള്ളി, പിന്നെ വേപ്പില ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ വേണം. അപ്പം അതും കൂടെ എടുത്തിട്ട് നമുക്കിനി അടുത്തത് പയറൊക്കെ. അടുത്തതിനുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പയർ ഒന്ന് കുത്തിക്കാച്ച വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ചതമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുക, പയറിട്ട് കൊടുക്കുക. അങ്ങനെ ദേ നമ്മൾ പയറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പപ്പടച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഉരുളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മളെ ചമ്മന്തി. കറികളൊക്കെ മൂന്ന് തരം റെഡിയാക്കിയിട്ടുണ്ട്. വാഴയില വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഴയില വെക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് വാഴയിലയിലാണോ ഫുഡ് കഴിക്കുന്നത്, ഇവളെന്താ ചോറ്റുപാത്രം പറഞ്ഞിട്ട് ചോറ്റുപാത്രം എന്താ ഇതുവരെയും കാണിക്കാത്തതെന്ന്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ചോറ്റുപാത്രം. ഇങ്ങനത്തെ പാത്രം എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോഴായാലും ഞാൻ ഇങ്ങനത്തെ പാത്രം കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പാത്രം. അങ്ങനെ യൂസ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഒരു വട്ടാണ്ട് ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട്, ഫുഡ് കൊണ്ടുപോയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് വാങ്ങിയത് തന്നെ ഉണ്ടത്. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം എന്തോ ഇതിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഫുഡായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ല. ഫുഡായിട്ട് ആകെ ഒരു പ്രാവശ്യം ചോറ് കൊണ്ടുപോയിട്ടുള്ളൂ. എന്നിട്ട് കഴിച്ചിട്ടും ഇല്ല. കഴിച്ചത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ പാത്രം. ഇനി ഇതിലേക്ക് നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതിന് മുന്നേ ഞാനൊന്ന് പോയി ഒന്ന് കുളിച്ചിട്ട് വരാം. പണികളൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ റെഡി ആയിട്ട് വരാം. ചോറ്റുപാത്രം റെഡിയാക്കാൻ ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ്റുപാത്രം സെറ്റാക്കി വെക്കാം. അപ്പോൾ ദേ നമ്മളുടെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ്റുപാത്രം എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചോറ്റുപാത്രം. ഇതിൽ നമുക്ക് ആദ്യം ചോറാക്കാം. അപ്പോൾ ഞാനിവിടെ കുത്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കുത്തിരി വെച്ചിട്ടാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. ആദ്യം ദേ നമുക്ക് ചോറിടാം കേട്ടോ.
ചോറ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറികളൊക്കെ എടുക്കാം. ചമ്മന്തി, കാബേജ്, പയറുപ്പേരി, ഇതൊക്കെ നമുക്കിനി കുറച്ചായിട്ട് എടുത്തിടാം കേട്ടോ. ഇത് ഞാനിവിടെ മീൻ പൊരിച്ചിട്ടുണ്ട്. മീൻ പൊരിച്ചതും വെക്കാം. രണ്ട് മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ ഓൾറെഡി കൊണ്ടുപോകാറില്ല കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മീനൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. നെക്സ്റ്റ് നമുക്ക് ഈ പാത്രം വെച്ചെടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് കറികൾ സെറ്റാക്കാം. ആദ്യം നമുക്ക് കാബേജ് എടുക്കാം. ആദ്യം നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. നമുക്ക് പയറ് തോരൻ വെച്ചെടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മളുടെ പപ്പട ചമ്മന്തി. പപ്പട ചമ്മന്തി നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി കാരണം നമുക്കിത് ഫില്ല് ചെയ്യാം. ഇനി നമുക്ക് ക്ലോസ് ചെയ്തേക്കാം. ദേ നമ്മളെ ചോറ്റുപാത്രം റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കിയതൊക്കെ ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. കഴിക്കുക നമുക്ക് ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് അന്വേഷിച്ചു തരാം. നമുക്കിത് കഴിക്കാം. അപ്പോഴത്തെ നമ്മളെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് ഓപ്പൺ ചെയ്യാം. യെസ് ഗൈസ്, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മൾ സ്കൂളിലത്തൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി കഴിക്കുന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ നല്ലൊരു സന്തോഷം. ഇത്ര കറിയൊന്നും ഞാൻ സ്കൂളിലൊക്കെ ഒന്നും പോകുമ്പോൾ കൊണ്ടുപോകാറില്ല കേട്ടോ. ഒന്ന് രണ്ട് കറികളൊക്കെ കൊണ്ടുപോകാറുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് മീൻ പൊരിച്ചത് അതും ഉമ്മച്ചി തരാറുമില്ല, ഞങ്ങൾ കൊണ്ടുപോകാറുമില്ല. കാരണം സ്മെല്ല് കയ്യിലൊക്കെ ഇപ്പോൾ എന്നൊക്കെ പറയണ, ഇപ്പം കൊണ്ടുപോകുന്നൊന്നും അറിയുന്നില്ല എല്ലാവരും. ഞങ്ങൾ പഠിക്കുമ്പോഴൊക്കെ 2-3 പേരൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്കൊന്നും മീൻ പൊരിച്ചത് കൊണ്ടുപോകണം ഇഷ്ടമില്ല. ചിക്കൻ ബീഫോ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഉമ്മച്ചി തന്നേക്കില്ലായിരുന്നു. അതായിരുന്നു വേറൊരു സത്യം. ഇതിപ്പോൾ ഞാൻ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. വെറുതെ വെച്ചെന്നുള്ളൂ. ഇപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചെന്നുള്ളൂ കേട്ടോ. പക്ഷെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാറില്ല. അപ്പം നമുക്ക് ആദ്യം നമ്മളുടെ ചമ്മന്തി കൂട്ടി വയ്ക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചമ്മന്തി മാത്രം കൂട്ടിയിരിക്കാൻ തോന്നണം. നമുക്ക് എല്ലാ കറികളും എടുത്തിട്ട് കഴിച്ചു നോക്കാം. കാബേജും നമുക്ക് ചമ്മന്തി, പയറുപ്പേരി ഇതും കൂടിയും കൂട്ടി കുഴക്കാം. നമുക്ക് മാന്തളെടുക്കാം കേട്ടോ.
കുഴച്ച് തിന്നാം. ഈ പാത്രത്തിൽ തിന്നുമ്പോൾ വേറൊരു ഫീൽ കേട്ടോ. പക്ഷെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുറേ കറികളുണ്ട്. ഇപ്പം ഇതിപ്പോൾ ഞാൻ ഒറ്റക്ക് കൊണ്ടുപോകണ കറികളായിരിക്കുമല്ലോ ഇപ്പോൾ ഇത്. സ്കൂളിലെന്നൊക്കെ പറയുമ്പോൾ ഒരു കറിയൊക്കെ രണ്ട് കറിയൊക്കെ അല്ലേ കൊണ്ടുപോകുള്ളൂ. പക്ഷെ ബാക്കിയുള്ളവരെല്ലാവരെയും ഉണ്ടാവും. അപ്പോൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കണതും വേറെ വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ, അപ്പോൾ അതൊക്കെ വേറെ തന്നെ ഒരു വൈബ്. തിരിച്ചിട്ടാലത്തെ കാലൊക്കെ അല്ലേ അത്. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണ്ടായി. ഇപ്പം എൻ്റെ ലഞ്ച് ബോക്സ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൽ മുള്ള് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൊണ്ടുവന്ന് കഴുകി വെക്കണം, നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യണ പോലെ തന്നെ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ലഞ്ച് ബോക്സ്. ഒരു നെക്സ്റ്റ് ഫീൽ വന്നപ്പോൾ ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ട്രൈ ചെയ്യണമെന്ന് വെച്ചാൽ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ആ ഒരു സ്കൂൾ വൈബൊക്കെ കിട്ടണ്ടോ നോക്കി നോക്ക്. സ്കൂൾ വൈബൊന്നും പിന്നെ തിരിച്ച് കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതാണ് ഇപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.